ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഈ നര നെറ്റിയുടെ, അതായത് ഈ ഭാഗത്ത് മോൾ ഭാഗത്ത് കാണുന്ന നര നമുക്ക് എങ്ങനെ ഒരു ഡൈയോ ഹെയർ കളറോ ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എങ്ങനെ ഒന്ന് മറച്ച് വയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ഹെയർ കളറോ അല്ലെങ്കിൽ ഡൈയോ ചെയ്താലേ നരയെ ഒരുവിധം നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഹെയർ കളറോ അല്ലെങ്കിൽ ഡൈയോ ചെയ്ത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിയുമ്പം തന്നെ നെറ്റിയുടെ ഈ ഭാഗത്തുള്ള മുകൾ ഭാഗത്തുള്ള ഈ മുടിയെല്ലാം നരച്ചു തുടങ്ങും. നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകുമ്പോഴും സോപ്പ് ഉപയോഗിക്കുമ്പോഴും എല്ലാം അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പം നമുക്ക് അതെങ്ങനെയാണ്, അപ്പം നമ്മളൊരു ഫങ്ഷനോ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒന്ന് പുറത്തിറങ്ങുമ്പോഴോ ഒക്കെ എപ്പോഴും നമുക്ക് ഹെയർ കളർ യൂസ് ചെയ്യണത് സാധിക്കില്ല. അത് കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നെല്ലാം കറുത്ത് വരുവേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ അതൊന്ന് മറച്ച് വയ്ക്കാം, മറച്ച് വെച്ച് നമുക്കൊരു പുറത്ത് ഒരു ഫങ്ഷനൊക്കെ പോകാൻ സാധിക്കും എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായി നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ കണ്ണെഴുതുന്ന ഒരു സ്റ്റിക്കാണേ. ഇത് കൊണ്ട് നമുക്ക് മുടി ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഈ നരയുള്ള ഭാഗങ്ങൾ ജസ്റ്റ് ടച്ച് ചെയ്ത് കൈ ടച്ച് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താലും മതി. അപ്പം അത് കൈകളിലൊക്കെ ആവും, അത് കൈ വൃത്തികേടാണ് എന്ന് തോന്നുന്നവർക്ക് ഒരു ചെറിയ ബ്രഷ്, പഴയ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ പല്ല് തേക്കണ ആ ബ്രഷ്, വലുതെടുക്കരുത്, ചെറുത് എടുത്തതിന് ശേഷം അതിലിങ്ങനെ ഒന്ന് ആ ബ്രഷ് കൊണ്ട് ഇതിലൊന്ന് തേച്ചതിന് ശേഷം നമ്മുടെ നരയുള്ള ഭാഗങ്ങളിൽ നമുക്കിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് കൊടുത്ത് ആ നരയെ നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. എവിടെയെല്ലാം ഉണ്ടോ ആ ഭാഗങ്ങളിലെല്ലാം നമുക്കൊന്ന് തേച്ച് അതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിലർക്ക് പുരികം ഇതിലിങ്ങനെ നര കാണുവേ, അപ്പോൾ അവിടെയും നമുക്കിത് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ചരിച്ചൊന്നിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം ആ നരയുള്ള ഭാഗത്തെ. അപ്പം അങ്ങനെ നമുക്ക് നരയൊന്ന് കവർ ചെയ്ത് വയ്ക്കാൻ പറ്റുവേ. അപ്പം എപ്പോഴും നമുക്ക് ഡൈ ഉപയോഗിക്കാൻ പറ്റില്ല. ഡൈ ഉപയോഗിച്ചാൽ ഒരുപാട് നമ്മുടെ നെറ്റിയെല്ലാം കറക്കുവേ, മുടിക്കും അത് കേടാണ്. ഹെന്നയാണെങ്കിൽ പ്രശ്നമല്ല, ഹെന്ന നല്ലതാണ്. അപ്പം നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം നമുക്ക് ഹെയർ കളർ യൂസ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഹെന്ന യൂസ് ചെയ്യാം. ഹെന്ന യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലവണ്ണം വളരും, തലയ്ക്ക് നല്ലതാണ്, നെറ്റിയൊന്നും കറുക്കില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു നരയൊക്കെ ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ കളറും ഡൈയും ഒന്നും ചെയ്യാൻ നിൽക്കാതെ കുറച്ച് ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമുക്കിങ്ങനെയൊന്ന് കവർ ചെയ്ത് വയ്ക്കാൻ ശ്രമിക്കണം കേട്ടാ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുവേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.